ഹലോ ഹായ് ഗൈസ്, എല്ലാവർക്കും idukkikkari Achayathiz വ്ലോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനും ഇച്ചായനും നാട്ടിലുള്ളൊരു ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് ഇച്ചായന് എറണാകുളത്ത് യൂണിവേഴ്സിറ്റി പോകാനുണ്ടായിരുന്നു കുസാറ്റിൽ. അപ്പം ഞാൻ ഇച്ചായന്റെ അടുത്തോട്ടേക്ക് പോകുന്ന വഴിയാണ്. അങ്ങനെ ഞാൻ ഇച്ചായന്റെ അടുത്തെത്തി, യൂണിവേഴ്സിറ്റി എത്തി കേട്ടോ. അത്യാവശ്യം നല്ല പെരുമഴയുള്ള ഒരു ദിവസമായിരുന്നു. എങ്കിലും നല്ല ആസ്വദിച്ചു കേട്ടോ മഴ. കാരണം ചെന്നൈയിൽ നിന്ന് നാട്ടിലെത്തുമ്പോൾ ഉള്ള മഴയ്ക്കൊരു പ്രത്യേക ഭംഗിയാണല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ യൂണിവേഴ്സിറ്റി ചെന്നപ്പോൾ ചെറിയൊരു പണി കിട്ടി. അതാണ് ഇച്ചായന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ സ്ട്രൈക്കായിരുന്നു. അപ്പോൾ അവിടെ കുറേ മുദ്രാവാക്യങ്ങളൊക്കെ ആയിട്ട് കുറേ കുട്ടികളുണ്ടായിരുന്നു, പോലീസുകാരുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഞങ്ങളെ അകത്തേക്ക് കയറ്റി വിടുന്നില്ല. അപ്പം നമ്മളവിടെ പോസ്റ്റായി കേട്ടോ. അപ്പം ഞാനിങ്ങനെ മുദ്രാവാക്യങ്ങളുടെ ആ ഒരു ഈണവും ആ ഒരു താളമൊക്കെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ പിന്നെ നിൽക്കേണ്ടി വന്നു. അപ്പം നിങ്ങളെയും കേൾപ്പിച്ചു തരാം എന്താണ് അവർ മുദ്രാവാക്യം വിളിക്കുന്നതെന്നുള്ളത്. അപ്പം ഭയങ്കര എന്താ പറയുക, അർത്ഥവത്തായ ട്യൂണിലുള്ള പാട്ടൊക്കെ ആയിരുന്നു അവർ പാടുന്നത്, മുദ്രാവാക്യമൊക്കെ ആയിരുന്നു അവർ വിളിക്കുന്നത്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവിടെ ചാനലുകാരൊക്കെ വന്നു. അങ്ങനെ നമ്മളെ അകത്ത് കയറ്റി വിട്ട് നമ്മൾ പോയ കാര്യങ്ങളൊക്കെ സാധിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട് കയറി കേട്ടോ. അപ്പോൾ നമ്മൾ വന്നേക്കുന്ന കാക്കനാടുള്ള അൽഷേബ കുഴിമന്തിയിലാണ്. അതായിരുന്നു കേട്ടോ ഗൂഗിൾ മാപ്പിൽ ഇട്ട് നോക്കിയപ്പം നിയറസ്റ്റ് ആയിട്ട് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കട കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോയി. അപ്പം അവിടെ വന്നപ്പം നമ്മുടെ യൂട്യൂബറായിട്ടുള്ള ജിസ്മ വിമലിന്റെ ആ ഒരു ചാനൽ കണ്ടിട്ടില്ലേ, അപ്പം അതിൽ വിമൽ എന്ന് പറയുന്ന ആളെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരിയെ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം അതിൽ ആര് വീഡിയോ എടുത്തു ആരെടുത്തില്ല, നമ്മൾ രണ്ടുപേരും എടുത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാനും ഇച്ചാനും തമ്മിൽ അടി ഉണ്ടാക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അതിനുശേഷം ഇവിടുത്തെ ഒരു ആംബിയൻസിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു എന്താ പറയുക, ചില്ലായിട്ടുള്ളൊരു ആംബിയൻസ് ആയിരുന്നു. അങ്ങനെ നമ്മൾ കുഴിമന്തി വരുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് തന്നിട്ടുള്ള എന്താ പറയുക, കുക്കുംബറും ക്യാരറ്റും ഒക്കെ കടിച്ചു പറിച്ച് നിന്നുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് സെലിബ്രിറ്റീസൊക്കെ വരുന്ന ഒരു കടയും കൂടെ ആണ് കേട്ടോ ഈ ഒരു അൽഷേബ കുഴിമന്തി എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇവിടുത്തെ മന്തി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പം നമ്മുടെ ബീഫ് മന്തി വന്നിട്ടുണ്ട്. അപ്പം മന്തി നല്ല അത്യാവശ്യം ടേസ്റ്റുള്ള മന്തി തന്നെയായിരുന്നു. അപ്പം നമുക്ക് ഇതിങ്ങനെ വിളമ്പി കഴിക്കാം. അപ്പം ഞാൻ തന്നെയാണ് ആദ്യത്തെ മന്തിയുടെ ഒരു പാർട്ട് എടുക്കുന്നത്. അത്യാവശ്യം നല്ലൊരു പാർട്ട് എടുത്ത് നല്ല തട്ട് തട്ടാൻ തന്നെയായിരുന്നു എന്റെ തീരുമാനം. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വിശപ്പില്ലാത്ത സമയം നമുക്കില്ലാത്തത് കൊണ്ട് പ്രത്യേകിച്ച് അത് പറയേണ്ട ആവശ്യമില്ല. എന്നാലും നല്ല വിശപ്പുണ്ടായിരുന്നു. നമുക്ക് കുഴിമന്തിയൊക്കെ പെട്ടെന്ന് കഴിച്ചിട്ട് അടുത്ത പരിപാടികളുണ്ട്, കുറച്ച് നമുക്ക് ട്രാവൽ ചെയ്യാനുണ്ട്. അപ്പം കുഴിമന്തി അത്യാവശ്യം നല്ലതായിട്ട് വെൽ കുക്ക്ഡ് ആയിട്ടുള്ള ബീഫും അതുപോലെ നല്ല ടെൻഡറായിട്ടുള്ള ബീഫും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുഴിമന്തി ആയിരുന്നു കേട്ടോ. അപ്പം അതിന്റെ എക്സ്പ്രഷൻ കണ്ടപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും യുവമാരും നല്ല തട്ട് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മണിക്കുട്ടൻ, ഈച്ചാന്റെ മൂത്ത പെങ്ങളുടെ മോനാണ്. അപ്പം അവനും ഞങ്ങളുടെ കൂടെ ഇന്നത്തെ സർക്യൂട്ടിന് ഞങ്ങളുടെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്നും കൂടെയാണ് ഇന്നത്തെ യാത്രയും കഴിപ്പും എല്ലാ കാര്യങ്ങളും പുരോഗമിപ്പിക്കുന്നത്. ഞങ്ങളുടെ കൂടെ നിങ്ങളും പോരുവാണ് കേട്ടോ. അപ്പം കുഴിമന്തിയും ഇത് പിന്നെ ഞങ്ങൾ മറന്നു കേട്ടോ. കുക്കുംബറിനെ പറ്റിയൊക്കെ ഞങ്ങൾ പിന്നെ മറന്നു. ആദ്യം കുറച്ച് കടിച്ചു പറിച്ചത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ കഴിപ്പൊക്കെ കഴിഞ്ഞ് ബില്ല് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ബില്ലൊക്കെ കൊടുത്ത് ഞങ്ങൾ പുറത്തിറങ്ങി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനി നമുക്ക് കോതമംഗലത്തേക്ക് ബസ് കയറണം.
അതാരാ അപ്പുറത്തൂടെ നോക്കുന്നേ? മണിയെടുക്കാൻ അപ്പുറത്തുനിന്ന് തലമുണ്ട അടിച്ചു. മണിയെ നോക്ക്, മണി വർത്താനമൊക്കെ പറയോ? ഇതാ മണിയുടെ ഒരു ആക്ഷൻ. ചത്ത പോലെ ഇരിക്കാം.
അങ്ങനെ നമ്മൾ കുറേ നാൾ കൂടി നാട്ടിൽ വന്ന് ബസ്സിൽ കയറിയതിൻ്റെ ഒരു സന്തോഷമൊക്കെ നമുക്കുണ്ടായിരുന്നു. അത് തന്നെയല്ല, നല്ല മഴയൊക്കെ കാണാനായിട്ടും പറ്റി. അപ്പം നമ്മളിങ്ങനെ ആസ്വദിച്ച് യാത്ര തുടർന്നു. അങ്ങനെ ഒരു 6-6:30 നമ്മൾ ബസ് ഇറങ്ങി കേട്ടോ. അപ്പം ബസ് ഇറങ്ങി കഴിഞ്ഞ് തൊട്ടടുത്തൊരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാമെന്ന് വെച്ചു കേട്ടോ. അവിടെ നിന്ന് നമ്മളൊരു പഴംപൊരി കഴിച്ചു, ഒരു സുഖിയൻ കഴിച്ചു. അങ്ങനെയൊക്കെ മഴയൊക്കെ ആസ്വദിച്ച് നിന്ന് കുറേ കാലം കൂടി ചായ കുടിച്ചു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി ഒരു ഓട്ടോ കിട്ടണം കേട്ടോ. ഓട്ടോ കിട്ടിയാലേ നമുക്ക് പള്ളിക്കലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മളൊരു ഓട്ടോയും നമ്മൾ നോക്കി നിന്നപ്പോഴത്തേക്ക് വന്നു കേട്ടോ. നമ്മൾ ഓട്ടോയിൽ ചാടി കയറിയിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അങ്ങനെ നമ്മൾ പള്ളിയുടെ അടുത്തെത്തി. അപ്പം ഈ ചർച്ചിൽ വന്നിട്ടുള്ളവർ ജസ്റ്റ് കമൻറ്റ് സെക്ഷനിൽ ഒന്ന് കമൻറ്റ് പറഞ്ഞേക്ക് കേട്ടോ.
അപ്പം ഇതാണ് നമ്മുടെ കോതമംഗലത്തുള്ള ചെറിയ പള്ളി. അപ്പം ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു, അതാണ് വലിയ പള്ളി കേട്ടോ. അവിടെ നമ്മൾ പോയില്ല, ഇപ്പം സമയമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് നമ്മൾ പോകുന്നില്ലല്ലോ ചയോ. സൂം ചെയ്ത് ഇവിടെയാണോ? ആ, അതാണ് വലിയ പള്ളി. അതിനിപ്പോൾ നമുക്ക് സമയമുള്ള പോലെ പിന്നെ ഒരു ദിവസം വരാം. എവിടെ പോയി? ആ, അപ്പം ഇതാണ് നമ്മുടെ ചെറിയ പള്ളി. വാ, പതുക്കെ പോയേക്കാം. അപ്പം നമ്മൾ പള്ളി വന്ന് പ്രാർത്ഥിച്ച് ഇറങ്ങി കേട്ടോ. എവിടെ അച്ഛനെ കാണുന്നില്ല. ഇറങ്ങി. മണിക്കുട്ടൻ ഇവിടെ ഉണ്ട്. നമ്മൾ ഒരുപാട് സമയം വൈകി. ഇനിയിപ്പം നമ്മൾ ട്രാഫിക്കിനിടയിൽ കൂടെ വീട്ടിൽ ചെല്ലണ്ടേ. അപ്പം നേരെ നമുക്ക് ഇറങ്ങാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ചെറുതാണെങ്കിലും രാവിലെ തൊട്ട് വൈകുന്നേരം വരത്തെ വിശേഷങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ അടിച്ചു പൊളിച്ച് വീണ്ടും വരുന്നതായിരിക്കും നാളെ 4 മണിക്ക്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ടാറ്റാ.